യുദ്ധം തീർച്ചയായും വളരെ ശ്രദ്ധയോടുകൂടി വളരെ കരുതലോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം. ഇങ്ങോട്ട് വന്നിരിക്കുന്ന പഹൽഗാം അടക്കമുള്ള സന്ദർഭങ്ങളിൽ ഇങ്ങോട്ട് വന്നിരിക്കുന്ന ആക്രമണങ്ങൾക്ക് വളരെ കൃത്യവും അളന്നു കുറി മുറിച്ചതുമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അമേരിക്കയിലെ സി എൻ എൻ അടക്കമുള്ള ചാനലുകളിൽ ഒരു ഒരു വിദേശകാര്യമന്ത്രി, നിങ്ങളല്ലേ വിദേശകാര്യമന്ത്രി, നിങ്ങളുടെ കയ്യിൽ തെളിവെന്ത് എന്ന് ചോദിച്ചത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഫോറിൻ സെക്രട്ടറിയെ പിന്നീട് സാമൂഹിക മാധ്യമങ്ങളിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയാണ് രാജ്യം കണ്ടത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്കിടയിൽ ഇന്ത്യൻ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ്യത എന്നത് വലിയ തോതിൽ താഴേക്ക് പോയിരിക്കുകയാണ്. പല ചാനലുകളിൽ നമ്മൾ വെറും പ്രഭാഷണമാണ് കേൾക്കുന്നത്. ലേഖകരുടെ മനോ മനോ മനോനിലയ്ക്കനുസരിച്ച് പറയാവുന്ന തെറികൾ മുഴുവൻ വിളിച്ചു പറയുക, പറയാവുന്ന ആരോപണങ്ങൾ മുഴുവൻ വിളിച്ചു പറയുക എന്നല്ലാതെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള കൃത്യമായ റിപ്പോർട്ടിംഗ് എന്ന സംഗതി സമീപകാലത്ത് നമ്മൾ കേട്ടിട്ടേ ഇല്ല. ഏതാണ്ട് ഒരാഴ്ചയോളം നീണ്ടുനിന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ അന്തരീക്ഷം ഇന്ത്യയിൽ മാധ്യമരംഗത്ത് വന്നിരിക്കുന്ന അതീവ ഗുരുതരമായ ഒരു പ്രതിസന്ധിയെ കൂടി നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നു. യുദ്ധം തീർച്ചയായും വളരെ ശ്രദ്ധയോടുകൂടി വളരെ കരുതലോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ലോകത്ത് പൊതുവിൽ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ സംഘർഷം പരമാവധി കുറയ്ക്കുന്നതിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള വസ്തുതകൾ ജനങ്ങൾക്ക് കൃത്യമായിട്ട് നൽകുന്നതിന് ശ്രദ്ധ നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടിംഗ് രീതിയാണ് എല്ലാ കാലത്തും അവലംബിച്ചിട്ടുള്ളത്. തീർച്ചയായും സംഘർഷ മേഖലയിൽ ദേശാഭിമാനം ഉണർത്തുന്ന, രാജ്യത്തിനോട് കൂറ് പ്രഖ്യാപിക്കുന്ന ശക്തമായിട്ടുള്ള സമീപനങ്ങൾ വേണം. ആ തരത്തിലുള്ള സമീപനങ്ങൾ സർക്കാരും സർക്കാരിൻ്റെ ഭാഗമായിപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹ പ്രവർത്തകരും ഒക്കെ തന്നെ ചെയ്യാറുണ്ട്. പക്ഷെ മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ പോലും വസ്തുതകൾ ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കാനുള്ള ശ്രമം എല്ലായ്പ്പോഴും നടത്താറുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയയിൽ വന്നിരിക്കുന്ന വാർത്തകളും വിശകലനങ്ങളും നോക്കിയാൽ വസ്തുതകൾ എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്കൊരു വിഷയമേ അല്ല. മറിച്ച് അങ്ങേയറ്റത്തെ ഏകപക്ഷീയമായിട്ടുള്ള അനാവശ്യമായ യുദ്ധക്കൊതിയുടേതായിട്ടുള്ള ഒരു അന്തരീക്ഷം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കേരളത്തിലെ മാധ്യമങ്ങളിലായാലും ശരി, ദേശീയ മാധ്യമങ്ങളിലായാലും ശരി, ഇത്തരത്തിലുള്ളൊരു ഒരു അമിതമായിട്ടുള്ള സംഘർഷാത്മകതയുടേതായിട്ടുള്ള യുദ്ധ കൊതിയുടേതായിട്ടുള്ള ഒരു അന്തരീക്ഷം വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളിൽ കാണപ്പെടുകയുണ്ടായിട്ടുണ്ട്.
ഇതിൻ്റെ യഥാർത്ഥ ഫലം യുദ്ധത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സമയത്ത് ഏത് രാജ്യത്തിനും അത് ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട്, അത് ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സമാധാന ഉടമ്പടികളിൽ എത്തിച്ചേരാനും വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള അവസരവും സൗകര്യങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തിയിലുണ്ടായ സംഘർഷത്തിനിടയിൽ ഇന്ത്യ വളരെ കൃത്യമായിട്ടുള്ള ചില ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ സൈനിക പ്രവർത്തനങ്ങൾ നടത്തിയത്. അത് വിദേശകാര്യ സെക്രട്ടറി ആയാലും ശരി, സൈനിക വിഭാഗത്തിൻ്റെ വക്താക്കളായാലും ശരി, അവരത് കൃത്യമായിട്ട് പറഞ്ഞു. അവർ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മുടെ പ്രവർത്തനങ്ങൾ, our actions are very precise, extremely measured and non non escalatory. ഈ മൂന്ന് കാര്യങ്ങളാണ് കൃത്യതയോടുകൂടി ശത്രുവിൻ്റെ ലക്ഷ്യങ്ങളിൽ ആക്രമിക്കുക എന്നുള്ളതാണ് ഒന്ന്. അനാവശ്യമായിട്ട് സാധാരണ ജനങ്ങളുടെ ചോര ചൊരിയുന്ന ഒരു ലക്ഷ്യം ഞങ്ങൾക്കില്ല എന്നതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, വളരെ ഇങ്ങോട്ട് വന്നിരിക്കുന്ന പഹൽഗാം അടക്കമുള്ള സന്ദർഭങ്ങളിൽ ഇങ്ങോട്ട് വന്നിരിക്കുന്ന ആക്രമണങ്ങൾക്ക് വളരെ കൃത്യവും അളന്നു കുറി മുറിച്ചതുമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നാണ്. എന്നുവെച്ചാൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കുകയല്ല, പക്ഷേ അടിക്ക് തിരിച്ചടി എന്നുള്ള രൂപത്തിലുള്ള അതാണ് ലക്ഷ്യം. മൂന്നാമത്, അനാവശ്യമായി ഈ യുദ്ധത്തെ ഒരു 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 കരയുദ്ധമായിട്ട് ഒരു ആഗോള യുദ്ധമാക്കി മാറ്റാനുള്ള യാതൊരു ലക്ഷ്യവുമില്ല. ഇങ്ങോട്ട് നടത്തിയിരിക്കുന്ന കടന്നാക്രമണങ്ങൾക്ക് കൃത്യവും അനുസൃതവുമായിട്ടുള്ള അനുയോജ്യവുമായിട്ടുള്ള തിരിച്ചടി എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് ആ തിരിച്ചടി രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ കൃത്യമായിട്ട് പാകിസ്ഥാൻ അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര രംഗത്ത്, അന്താരാഷ്ട്ര മേഖലകളിൽ പാകി പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി അടക്കമുള്ള ആളുകൾ മാധ്യമങ്ങൾക്കുള്ളിൽ മുമ്പിൽ വെള്ളം കുടിക്കുന്നത് ജനങ്ങൾ കണ്ടിട്ടുണ്ട്. അമേരിക്കയിലെ സി എൻ എൻ അടക്കമുള്ള ചാനലുകളിൽ ഒരു ഒരു വിദേശകാര്യമന്ത്രി, നിങ്ങളല്ലേ വിദേശകാര്യമന്ത്രി, നിങ്ങളുടെ കയ്യിൽ തെളിവെന്ത് എന്ന് ചോദിച്ചത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. ആ നിലയിൽ അവരുടെ ഒരു ഒരു ഗതികെട്ട അവസ്ഥ, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെന്നുപെട്ട അതി ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി, അതായത് രാജ്യത്തിൻ്റെ ഭരണാധികാരികളും മിലിറ്ററി ഭരണാധികാരികളും തമ്മിലുള്ളൊരു സംഘർഷത്തിൻ്റെ അന്തരീക്ഷം, തമ്മിൽ യോജിപ്പില്ലാതെ ഒരു ഭരണമില്ലാത്ത അവസ്ഥ, ഇത്തരം കാര്യങ്ങളൊക്കെ ലോകത്തിന് മുമ്പിൽ കൃത്യമായിട്ട് വെളിപ്പെടുകയുണ്ടായിട്ട്. രണ്ടാമത്തെ കാര്യം, സാമ്പത്തികമായിട്ട് പാകിസ്ഥാൻ ചെന്നുപെട്ടിരിക്കുന്ന അതീവ ഗുരുതരമായ പ്രതിസന്ധി ലോക സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയൊരു സന്ദർഭമാണിത്. ഈ യുദ്ധത്തിനിടയിലാണ് അവർ I M എഫിന് മുമ്പിൽ പോയിട്ട് കുത്തുവാളയും എടുത്തിട്ട് പിന്നെ പണത്തിന് വേണ്ടി അയച്ചത്. അപ്പം ആ തരത്തിൽ അങ്ങേയറ്റം പ്രതിസന്ധിയിൽ ചെന്നുപെട്ടിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് ലോക സമൂഹത്തിന് വളരെ കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ ആ, പാകിസ്ഥാൻ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ ഇങ്ങോട്ട് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ വെടിനിർത്തൽ ആ, തീ- ആ, തീരുമാനിച്ചത്. വെടിനിർത്തൽ ആ, വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഫോറിൻ സെക്രട്ടറിയെ പിന്നീട് സാമൂഹിക മാധ്യമങ്ങളിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയാണ് രാജ്യം കണ്ടിട്ടുള്ളത്. അതിൻ്റെയൊക്കെ അർത്ഥം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, ഈ യുദ്ധ ഈ ഈ സ- ഈ സംഘർഷങ്ങളിൽ ഇന്ത്യൻ മിലിറ്ററി, ഇന്ത്യൻ സൈന്യം എന്ത് തരത്തിലുള്ള ലക്ഷ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന കാര്യം പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അനാവശ്യമായിട്ടുള്ള ഒരു ഒരു യുദ്ധക്കൊതിയുടേതായിട്ടുള്ള അന്തരീക്ഷം രാജ്യത്ത് വളർന്നു വന്നു. പൊ- സാമൂഹിക മാധ്യമങ്ങൾ അതിന് ഉത്തരവാദികളാണ്. നമ്മുടെ ഉത്തരവാദിത്വ ബോധമുണ്ടാവേണ്ട പൊതു മുഖ്യധാരാ മാധ്യമങ്ങളും അതേ തരത്തിലുള്ള നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ടെന്ത് സംഭവിച്ചു? അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്കിടയിൽ ഇന്ത്യൻ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ്യത എന്നത് വലിയ തോതിൽ താഴേക്ക് പോയിരിക്കുകയാണ്. എന്താണ് ഈ കൂട്ടർ പറയുന്നത് തന്നെയാണ് ശരി, ഇവർ പറയുന്നതിലാണോ വാസ്തവമുള്ളതിൽ വായി തോന്നുന്നത് വിളിച്ചു പറയുകയാണോ, വെറും പ്രസംഗമാണ്. പല ചാനലുകളിൽ നമ്മൾ വെറും പ്രഭാഷണമാണ് കേൾക്കുന്നത്. ലേഖകരുടെ ആ, മനോ മനോ മനോനിലയ്ക്കനുസരിച്ച് ആ, പറയാവുന്ന തെറികൾ മുഴുവൻ വിളിച്ചു പറയുക, പറയാവുന്ന ആരോപണങ്ങൾ മുഴുവൻ വിളിച്ചു പറയുക എന്നല്ലാതെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള കൃത്യമായ റിപ്പോർട്ടിംഗ് എന്ന സംഗതി ഒരു സമീപകാലത്ത് നമ്മൾ കേട്ടിട്ടേ ഇല്ല. അതുകൊണ്ടെന്തുണ്ടായി? അതുകൊണ്ട് ആളുകൾ വാർത്തകൾ, യഥാർത്ഥ വസ്തുതകൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വിദേശ ചാനലുകളിൽ നേടി ആ, പിന്നെ അഭയം പ്രാപിക്കേണ്ടി വന്നു, വിദേശ മാധ്യമങ്ങളെ അഭയം പ്രാപിക്കേണ്ടി വന്നു. ഇന്ത്യയിലെ ഒരുപാട് ആ, വ്യക്തികളും സ- ആ, മറ്റ് സ്- ആ, ആ, ഗ്രൂപ്പുകളുമൊക്കെ തന്നെ C N N, B B C, Al Jazeera, New York Times തുടങ്ങിയ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളുടെ മേലാണ് തങ്ങളുടെ പ്രധാനപ്പെട്ട തങ്ങളുടെ വിവരങ്ങൾ അറിയാനുള്ള മാർഗമായിട്ട് സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയ പോലും, സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ കാണുക കേൾക്കുക എന്നല്ലാതെ അതിൽ വിശ്വാസ്യത വളരെ വളരെ കുറവായതുകൊണ്ട് അതിനപ്പുറം കൂടുതൽ വിശ്വാസ്യതയുള്ള പാശ്ചാത്യ മാധ്യമങ്ങളെയാണ് പലരും ഇത്തവണ ആ, തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മൾ വിമർശിക്കുന്ന മാ പാശ്ചാത്യ മാധ്യമങ്ങളെ തന്നെ ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം ബുദ്ധിജീവികളായാലും ശരി, സാമൂഹിക പ്രവർത്തകരായാലും ശരി, ആ, മറ്റാളുകളായാലും ശരി, അവർ അവരെ ആ തരത്തിലുള്ള ആളുകളെ ആശ്രയിക്കേണ്ടി വന്നു. കാരണം നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, വസ്തുനിഷ്ഠമായ വിവരങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടു എന്ന അതിവ്യാപകമായ തോന്നലുണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ തരത്തിലുള്ള ഒരു നിർണായക നിമിഷത്തിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ പരാജയപ്പെട്ടത്? രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ തന്നെയുള്ളൂ. ഒന്നാമത്തെ കാര്യം, വസ്തു മാധ്യമങ്ങളുടെ സാമൂഹികമായിട്ടുള്ള പ്രവർത്തനത്തെക്കുറിച്ച്, മാധ്യമങ്ങളുടെ സാമൂഹികമായ ഉത്തരവാദിത്തത്തെക്കുറിച്ച്. മാധ്യമങ്ങൾ എന്ന് പറയുന്നത് സർക്കാരിൻ്റെയും സർക്കാർ ഏജൻസികളുടെയും മെഗാഫോണുകളായി പ്രവർത്തിക്കേണ്ടവരല്ല എന്ന ബോധ്യം അത് ഇന്ത്യൻ പൊതുസമൂഹത്തിനകത്ത്, മാധ്യമ സമൂഹത്തിനകത്ത് ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ തരത്തിലുള്ള ചോരക്കൊതിയും അതുപോലെയുള്ള ഒരു അന്തരീക്ഷവും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ റേറ്റിംഗ് കൂടും, റേറ്റിംഗ് കൂടിയാൽ പണം കൂടും, പണം കൂ കമുഞ്ഞു കൂടും എന്ന തരത്തിലുള്ള ഒരു താല്പര്യം, പണത്തിനോടുള്ള അമിതമായ ആർത്തി, ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമങ്ങളെ ഇന്ന് എത്തിയിരിക്കുന്ന അത്യന്തം ഗുരുതരമായ പ്രതിസന്ധിക്ക് കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇന്നത്തെ മാധ്യമരംഗത്ത്, മാധ്യമ സമൂഹത്തിൽ ഒരു ഒരു തുറന്ന ചർച്ചയ്ക്കുള്ള അന്തരീക്ഷം ഉണ്ടാക്കേണ്ടതാണ്. ഒരു സ്വയം വിമർശനാത്മകമായ ഒരു പരിശോധനയ്ക്കുള്ള അന്തരീക്ഷം വരേണ്ടതാണ്. കാരണം രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ മാധ്യമങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ, അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് പ്രധാനപ്പെട്ട വിശ്വാസ്യതയുള്ള സ്ഥാപനങ്ങളായിട്ട് ജനങ്ങൾ അംഗീകരിക്കുന്നതെങ്കിൽ രാജ്യത്തിൻ്റെ ദേശീയ താല്പര്യങ്ങൾക്ക് തന്നെ അത് ആപത്തായി തീരും. രാജ്യത്തിൻ്റെ ഐക്യത്തിന് തന്നെ അത് ആപത്തായി തീരും. കാരണം നമ്മുടെ സമൂഹത്തെ നിലനിർത്തുന്നത്, നമ്മുടെ ജനാധിപത്യത്തെ നിലനിർത്തുന്നത്, നമ്മുടെ ജനാധിപത്യത്തിന് ശക്തിയായിട്ട് നിൽക്കുന്നത് ഇന്ത്യൻ മാധ്യമങ്ങളാണ്. എല്ലാ കാലത്തും മാധ്യമങ്ങൾക്ക് സമൂഹത്തിലൊരു കുറച്ച് സുപ്രധാനമായ പങ്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് മാറിയിട്ട് മാധ്യമങ്ങളെ പരമപുച്ഛത്തോട് മപ്രകൾ എന്ന മട്ടിൽ ആളുകൾ അപഹസിക്കുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങളിൽ പോലും വെറും മാപ്രകളായിട്ട് അധപതിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാധ്യമങ്ങൾ സ്വയം മാറണം. മാധ്യമപ്രവർത്തകർ അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ള കാര്യം.